നിന്നോട് ഞാൻ പറയട്ടെ, നിന്റെ പെങ്ങളെ നിനക്ക് ഇവനെ പറ്റി അറിയാത്തോണ്ടാ.
ചേട്ടാ, ചേട്ടാ, ഒന്നും ചെയ്യല്ലേ. ചേട്ടനൊന്ന് മാറിക്കേ. താനെന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? താൻ എനിക്ക് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
ഡേ, TV കണ്ടിരിക്കാന്നേ നീ ഇവിടെ? അടുക്കളയിൽ എന്തെല്ലാം ജോലി കിടക്കുന്നു. എന്റെ മോനെ കണ്ണും കലാശം കാണിച്ച് ഒരു തരി പൊന്നു പോലും ഇല്ലാതെ വന്നിച്ചിരുന്ന് TV കണ്ടോണ്ടിരിക്കും. ഇവിടുത്തെ വീട്ടിൽ ചെലവൊന്നും നിനക്കറിയണ്ടല്ലേ?
അമ്മ, ഞാൻ ജോലിക്ക് വന്ന് പറഞ്ഞതല്ലേ?
ജോലിക്ക് പോയിട്ട് വേണം ഇനി അവിടെ ഉള്ള ആരെങ്കിലും വിളിക്കുമ്പോ അവന്റെ കൂടെ പോകാനായിട്ട്. മര്യാദയ്ക്ക് അടുക്കളയിലോട്ട് പോ.
ഡേ, നിന്നോട് ചായ എത്ര അടി നമ്മൾ കോപ്പോണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നിട്ട് മര്യാദ ജീവിച്ചില്ലെങ്കിൽ കൊന്നളയും ഞാൻ. എന്നോട് ഒരുത്തനും ചോദിക്കത്തില്ല. കേറി അതിനകത്തോട്ട്.
എന്നാ ഇതും കൂടെ കഴുகு. നിനക്കെന്താ നിന്റെ തുണി കഴുകിക്കൂടെ?
നിനക്കെന്താടി എന്റെ മോടെ തുണി കഴിയാ? നാല് നേരം വെട്ടി വിഴുങ്ങുന്നില്ലേ?
അവളെ പോലെ തന്നെയല്ലേ അമ്മേ ഞാനും.
ഡേയ്, നിന്നോട് പലവട്ടം പറഞ്ഞിട്ട് എന്റെ ഒച്ചയുടെ പൊങ്ങരുന്ന്. ഇറങ്ങിപ്പോയി. ഇതൊക്കെ പച്ചവെള്ളം പോലും കൊടുത്തു പോയരുത്. രാത്രിയുടെ പുറത്തേക്കട്ടെ.
മോളെ.